Wayanad ഉരുൾപൊട്ടൽ സംബന്ധിച്ച് വിദഗ്ധ സംഘത്തിന്റെ ആദ്യഘട്ട രണ്ട് റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. പ്രാഥമിക റിപ്പോർട്ടുകളാണ് സമർപ്പിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഇത് സംസ്ഥാന സർക്കാർ സമർപ്പിച്ച വിദഗ്ധ സംഘത്തിന്റെ ആദ്യ റിപ്പോർട്ടാണ്. എന്തൊക്കെയാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശങ്ങൾ?
സിജു, ഏതായാലും വിദഗ്ധ സംഘത്തിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് പ്രാഥമികമായി നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ, രണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള കാര്യം ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിന്റെ പരിശോധനകൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നടക്കേണ്ടതുണ്ട്. നടന്നതിന് ശേഷം ഈ മാസം ഇരുപത്തിയഞ്ചോട് കൂടി മാത്രമായിരിക്കും ഇത് സർക്കാരിന് സമർപ്പിക്കുക. അതിനുശേഷം മാത്രമായിരിക്കും റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. ഏതായാലും നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ പ്രാഥമികമായി നടത്തിയ പരിശോധ പഠനത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇനി ഇതിന്റെ തൊട്ടു പിന്നാലെ തന്നെ വിശദമായ പഠനം നടത്താനുള്ള തീരുമാനം നേരത്തെ തന്നെ എടുത്തിരുന്നു. ആ ഒരു ഘട്ടത്തിൽ പ്രാഥമിക പഠനം പൂർത്തിയായ റിപ്പോർട്ട് സമർപ്പിച്ച ഘട്ടത്തിൽ ഇനിയിപ്പോൾ വിശദമായിട്ടുള്ള പഠനം കൂടി ആരംഭിക്കുകയാണ് എന്നുള്ള കാര്യമാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. സിജു
ഷീജ, ഈ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ തന്നെ വലിയ തരത്തിലുള്ള കോലാഹലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥ കാരണം ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് സംബന്ധിച്ച്? പക്ഷേ അതിശക്തമായ മഴ, കുറഞ്ഞ സമയത്തിനുള്ളിൽ അഞ്ഞൂറ്റി അറുപത് മില്ലി ലിറ്ററോളം മഴ പെയ്തതാണ് ഈ ഉരുൾപൊട്ടലിന് ഇടയാക്കിയതെന്നുള്ളത് അന്ന് മുതൽ തന്നെ വ്യക്തമാവുകയും ചെയ്തിരുന്നു. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ചില വാചകങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്താണ് ഉരുൾപൊട്ടൽ സംബന്ധിച്ച പ്രധാന കാരണമായി ആ വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്? അത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചന നമുക്ക് കിട്ടുന്നുണ്ടോ?
സിജു, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള ഒരു കാര്യങ്ങളും ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവിടേണ്ടതില്ല എന്നുള്ളതാണ് തീരുമാനം. എന്ന് അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടിന്റെ പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. പരിശോധന പൂർത്തിയാക്കി സർക്കാരിന് സമർപ്പിച്ചാൽ മാത്രമേ ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. ഈ റിപ്പോർട്ട് നിലവിൽ തയ്യാറായി, അത് തയ്യാറാക്കി നിലവിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയിട്ട് നൽകിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതിന്മേലുള്ള പരിശോധനകൾക്ക് ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കും ഇതിന്റെ ഒരു ഏത് രീതിയിലാണ് ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഉള്ള വിദഗ്ധ സംഘത്തിന്റെ കണ്ടെത്തലുകൾ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. സിജു.
ശരി ഷീജയാണ്. ഏതായാലും ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സംഘം നടത്തിയ പഠനത്തിന്റെ ആദ്യഘട്ട റിപ്പോർട്ട് സമർപ്പിച്ചു. പരാമ ആ റിപ്പോർട്ടിലെ ഉള്ളടക്കം തൽക്കാലം പുറത്തു വിടേണ്ടതില്ലെന്നാണ് ദൗത്യസംഘത്തിന്റെ തീരുമാനം. ഇനി വിശദമായ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഷീജ നൽകിയത്.